കരുവാരകുണ്ട് പഞ്ചായത്തിന്റെ വികസന കാര്യത്തിൽ കഴിഞ്ഞ നാലര വർഷത്തെ പഞ്ചായത്ത് ഭരണം പുറകോട്ടടിയാണെന്നും യു ഡി എഫ് അധികാരത്തിലിരിക്കുന്ന സന്ദർഭങ്ങളിൽ മാത്രമാണ് നാടിന് വികസനം ഉണ്ടായിട്ടുള്ളതെന്നും യു ഡി എഫ് പുൽവെട്ടയിൽ നടത്തിയ പൊതുയോഗത്തിൽ നേതാക്കൾ പറഞ്ഞു. മുസ്ലിം ലീഗ് പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് എൻ ഉണ്ണിൻകുട്ടി, കോൺഗ്രസ് മണ്ഡലം president V Abid Ali, M P Vijayakumar, advocate Badusha, P K Yusuf Haji, Mujeeb Chulliyode, C K Asainar, E Jaleel തുടങ്ങിയവർ സംസാരിച്ചു.
കേരളത്തില് ആയിരം ഗ്രാമപഞ്ചായത്ത്, ഈ ആയിരം ഗ്രാമപഞ്ചായത്തിൽ ഇത്ര പ്രത്യക്ഷമായ ഒരു അഴിമതി ഉണ്ടായിട്ടില്ല. തൊഴിലുറപ്പ് തൊഴിലാളികൾ ചെയ്യേണ്ട ജോലി ജെ സി ബി കൊണ്ടുവന്ന് ചെയ്തിട്ട് ജിദ്ദയിലുള്ളവന്റെ പേരിൽ, റിയാദിലുള്ളവന്റെ പേരിൽ പണം അടിച്ചു മാറ്റുക. എന്നിട്ട് തൊഴിലുറപ്പ് തൊഴിലാളികൾ സാധുക്കളായ സ്ത്രീകളുടെ പേരിൽ മെമ്പർ അടക്കം ഒപ്പിട്ട് കൊടുക്കുക. ആ പണം അടിച്ചു മാറ്റി പാർട്ടി ഫണ്ടിലേക്കും സ്വന്തം പോക്കറ്റിലേക്കും എടുക്കുക. അത്തരമൊരു അഴിമതി നടന്ന പ്രദേശം കരുവാരക്കുണ്ടിലെ ഗ്രാമപഞ്ചായത്തിലെ ഇടതുപക്ഷ മെമ്പറുള്ള ചുള്ളിയോട് വാർഡാണ്. ചുള്ളിയോട് വാർഡിലെ കുളമാണ്. ആ കുളത്തിന്റെ സ്ഥലം നിൽക്കുന്ന ഒരു സ്ത്രീയുണ്ട്. അവരെന്നെ വിളിച്ചിരുന്നു. ഞങ്ങൾ പണ്ട് പഞ്ചായത്തിൽ സമരം ചെയ്തപ്പോ എന്നോട് ചോദിച്ചു, ഞാൻ നിങ്ങളെ പരിചയമല്ല, നിങ്ങൾ ഇന്ന് പഞ്ചായത്തിൽ സമരം ഉണ്ടോ? ആ സമരമുണ്ട്. കുളത്തിന്റെ കാര്യം പറയുന്നുണ്ടോ? പറയുന്നുണ്ട്. അപ്പൊ എന്നോട് പറഞ്ഞു, ഞാനൊരു സാധുവാണ്, ഞാൻ ഈ നാട്ടിലില്ല, എന്റെ സ്ഥലത്താണ് ആ കുളം. അപ്പൊ ഞാൻ അതിൽ അവർക്ക് മീൻ വളർത്താനും മറ്റൊക്കെ കൊടുത്തതാണ്. അതിന്റെ പേരിൽ നിങ്ങൾ എന്ത് ചെയ്യരുത്, ഇന്ന പറയരുത് എന്ന് പറഞ്ഞു. അതുകൊണ്ട് ആ പേര് ഞാൻ ഇപ്പൊ പറയില്ല. സ്ത്രീ അന്നും പറഞ്ഞിട്ടില്ല, ഇനിയും പറയില്ല. പറയില്ല എന്ന് ഞാൻ വാക്ക് കൊടുത്താണ്. എന്നെ ബുദ്ധിമുട്ടിക്കരുത്, ഞാൻ ഈ കാലാവധി കഴിഞ്ഞാൽ ഞാൻ അവരെ ഒഴിപ്പിച്ചോളാന്ന് പറഞ്ഞു. ഓര് ചെയ്തത് കൊടും ക്രൂരതയാണ്, എന്റെ പേരിലും കൂടി ഒപ്പിട്ട് വാങ്ങിക്കണു എന്ന് പറഞ്ഞു. പിന്നെ ഡിവൈഎഫ്ഐന്റെ സുഹൃത്തുക്കൾ, പഞ്ചായത്ത് കമ്മിറ്റിക്കാര്, എന്റെ സഹപ്രവർത്തകൻ സെക്രട്ടറി മുഹമ്മദിനെ വന്ന് കണ്ടു പറഞ്ഞു, നിങ്ങള് വല്ലാതെ പറയരുത്, ഞങ്ങൾക്കൊക്കെ പണിയാവും, അതുകൊണ്ട് നിങ്ങൾ ഞങ്ങളെ പേരൊന്നും പറയരുത്. ഉണ്ണിക്കുട്ടിയാക്കാന്റെ സ്വഭാവം വെച്ച് മൂപ്പരെല്ലാവരുടെ പേരും വിളിച്ചു പറയും, അപ്പൊ അതൊക്കെ ഒന്ന് ചുരുക്കൊണ്ട് പറഞ്ഞു. അപ്പൊ ആയിക്കോട്ടെ, എന്നാ പേര് പറയണ്ട, അങ്ങനെ നിർദ്ദേശം ആരെ പേര് പറയണ്ടായിരുന്നു, പക്ഷെ ആൾക്കാർക്ക് അറിയാലോ. അപ്പൊ ഞാൻ അങ്ങനെ പേരും പറഞ്ഞില്ല. എന്ന് പറഞ്ഞാൽ അവര് തന്നെ അംഗീ അംഗീകരിച്ചു. മാത്രമല്ല, ഓഡിറ്റ് ഒബ്ജക്ഷൻ വന്നു, ആ ഡിപ്പാർട്ട്മെന്റ് അന്വേഷിച്ചു, ഡിപ്പാർട്ട്മെന്റ് അന്വേഷിച്ചിട്ട് അഴിമതിയാണെന്ന് പറഞ്ഞു, പണം തിരിച്ചടക്കാൻ പറഞ്ഞു. തിരിച്ചടച്ചോ അല്ലേ എനിക്കറിയാം.
എന്തായാലും പ്രത്യക്ഷമായ അഴിമതി നടത്തിയത് ഇടതുപക്ഷ മെമ്പറുടെ ചുള്ളിയോട് വാർഡില്, വിജയകുമാറിന്റെ വാർഡില് നമ്മക്കൊക്കെ പോയാൽ കാണുന്ന ഈ ചുള്ളിയോട്ടത്തെ കുളത്തിലാണ്. എന്നിട്ട് വന്നിട്ട് ഇവിടെ വേദം ഓതുന്നത് ഇതൊന്നും ആരും അറിയൂല എന്നാ. അപ്പൊ നാലര കൊല്ലം നിങ്ങൾ എന്ത് ചെയ്തു? അത് ഞങ്ങൾ പറയുന്നുണ്ട്. ഈ പതിനാറാം തീയതി കഴിഞ്ഞാൽ ഈ മാസം അവസാനം പഞ്ചായത്തിലേക്ക് യു ഡി എഫിന്റെ ആഭിമുഖ്യത്തിൽ വലിയ മാർച്ചും സമരവും നടക്കാൻ പോവാണ്. അപ്പൊ അതൊക്കെ അതിൽ ഞങ്ങൾ എണ്ണി എണ്ണി പറയും, എന്ത് ചെയ്തു എന്ത് ചെയ്തില്ല എന്നൊക്കെ നമ്മളതിൽ പറയും. ഈ പതിനാറാം തീയതി കഴിഞ്ഞാൽ ഫെസ്റ്റ് തീർന്നാൽ ഈ മാസം അവസാനം റമദാനിക്ക് മുമ്പ് പഞ്ചായത്തിലേക്ക് അതിശക്തമായ പ്രക്ഷോഭ സമര പരിപാടികളും പ്രചരണ ജാഥകളും നടത്താൻ യു ഡി എഫ്.
എന്തുകൊണ്ട് ഈ മെമ്പർ ഇവിടെ വന്ന് വന്നല്ലോ മെമ്പർ, ആ മെമ്പർ എന്തുകൊണ്ട് ഈ കത്ത് അയച്ചോ അയച്ചില്ല എന്ന് ചോദിച്ചില്ല? ഈ കാര്യം എന്റെ സഹപ്രവർത്തകരായ മുജീബ്, ഇസ്മായിൽ, കാരണം അവരാണ് എന്നെ വിളിച്ചു പറഞ്ഞത്. മണ്ഡലം കമ്മിറ്റി ഇതിലെന്നെ ഇടപെട്ടില്ല. അപ്പൊ ഞാൻ സെക്രട്ടറി വിളിച്ചു. സെക്രട്ടറി പറഞ്ഞ മറുപടി എന്താണ്? ഞാൻ അങ്ങനെ കത്ത് കണ്ടിട്ടില്ല. ഡിസംബർ പന്ത്രണ്ടാം തീയതി അയച്ച കത്ത് സെക്രട്ടറി അറിഞ്ഞിട്ടില്ല. അത് ഇവിടുത്തെ മെമ്പറും കണ്ടിട്ടില്ല. കാരണം മെമ്പർക്ക് അത് അറിയില്ല. ഇതെന്താണ് എൻ ഒ സി, എന്താണ് ഈ കത്ത്, ഇത് അറിയണ ഒരു കൂട്ടക്കാരെ ജയിപ്പിച്ചു വേണ്ട പുല്ലട്ടക്കാരെ നമ്മൾ ചെയ്യേണ്ടത്. സംഭവമൊക്കെ ശരി, എല്ലാ കാര്യങ്ങൾക്കും മെമ്പർ വളരെ ഉഷാറാണ്. ആളിന് കയറ്റി നിൽക്കാനും കോയിനെ കയറ്റി നിൽക്കാനും അതിനൊന്നും ഞാൻ കുറ്റം പറയും. അതൊക്കെ നല്ല കാര്യമാണ്, ജനങ്ങളെ സഹായിക്കുന്നത്. അത് ഞങ്ങളെ ആർ ജി ആർ എഫ് ആണെങ്കിലും കേറ്റിലും മുങ്ങിപ്പാനും ഞങ്ങൾ റസീദ് റിയാസൊക്കെ ഇതാക്കുന്നു. ഓനോട് നിങ്ങൾ പറഞ്ഞു നോക്കുകയാണെങ്കിൽ ഒരു പൂച്ച കയറ്റി ചാടിക്കണാണ് ഓനവിടെ പറഞ്ഞത്. അത് നിങ്ങളെ മെമ്പർ മാത്രമൊന്നല്ല, ഞങ്ങൾക്കും അതിന് ആളുണ്ട്, ഞങ്ങൾക്കും അതിനെ പറ്റിയ ആൾക്കാരൊക്കെ ഉണ്ട്. നിങ്ങളെ പുല്ലട്ടിലെ കോഴി കയറ്റി ചാടി ഞങ്ങൾ പറഞ്ഞോളി, റിയാസിനെ വിളിച്ചാൽ മതി. അല്ലെ ആർ ജി ആർ എഫ് ഞങ്ങൾ ആൾക്കാർ ആരെ വിളിച്ചാലും ഒരു പറന്നെത്താ കോയിനെ പിടിച്ചാൽ. അതൊന്നൊരു യോഗ്യതയായിട്ട് ആരും കാണണ്ട. അതൊക്കെ എല്ലാ പാർട്ടിക്കാരും ഇപ്പോ ഇപ്പൊ ഒരു മണ്ടന്മാരെ കൂട്ടായ്മയാണ് പഞ്ചായത്തിലുള്ളത്. പഞ്ചായത്ത് ഭരിക്കാന്നറിയാം. ആരാ പഞ്ചായത്ത് ഭരിക്കണത്? എവിടുന്നോ വന്ന ഒരാൾ പഞ്ചായത്ത് ഭരിക്കുന്നു. എവിടുന്നോ വന്ന് ഞങ്ങള് നിയന്ത്രണം പഠിപ്പിച്ചു കൊടുത്ത ഒരാളാണ് ആസൂത്രണ കമ്മീഷൻ ഉപാധ്യക്ഷൻ. ഞങ്ങളെ കാലത്ത് ഇന്ത്യ അനുസാഹിന്റെ കാലത്ത് ഞങ്ങളാക്കിയതാണ് അല്ലേ?
ഇംപ്ലിമെന്റും അങ്ങനെ പ- പഠിക്കുന്ന ഒരാളാണ് ഇപ്പത്തെ ഇത്. അപ്പൊ ഇങ്ങനത്തെ മണ്ടന്മാരൊക്കെ വരുന്നത് പഞ്ചായത്തിൽ ഇങ്ങനത്തെ കത്തും നോക്കാൻ ആ- അവർക്ക് അറിയില്ല. അപ്പൊ
ഞങ്ങളുടെ വാർഡിലൊരു കുളം ഉണ്ടാക്കിയിട്ടുണ്ട്. ഇന്ത്യയിൽ ഇങ്ങനെ ഒരു കുളം എൻ ആർ ജി എസ് പദ്ധതിയിൽ ഉണ്ടാക്കിയിട്ടുണ്ടാവില്ല. നമ്മളെ തൊഴിലാളികളെ കണ്ടിട്ടില്ലേ? തൊഴിലുറപ്പ് പണിക്ക് പോകുന്ന ആളുകളെ കണ്ടിട്ടില്ലേ? എണീറ്റ് നടക്കാൻ പോലും ബുദ്ധിമുട്ടുള്ള, പ്രയാസമുള്ള സാധാരണക്കാരെ, അവർക്ക് വേണ്ടി എന്തെങ്കിലും കിട്ടാൻ വേണ്ടിയിട്ട് ആ പദ്ധതി തയ്യാറാക്കി. നമ്മളെ ചുള്ളിയോട് ആ കുളം ഉണ്ടാക്കിയ സമയത്ത് ആരും കാണാതെ, ആരും കാണാത്തോടത്തൊരു കുളം ഉണ്ടാക്കി. ഒരൊറ്റ തൊഴിലാളി പോലും അതറിഞ്ഞിട്ടില്ല. തരിശിലുള്ള ആളുണ്ടതില്, കാക്കരയിലെ ആളുണ്ടതില്, കരുവാരക്കുണ്ടിലെ വിവിധ പ്രദേശത്തുള്ള ആളുകളൊക്കെ അതിൽ തൊഴിലുറപ്പ് തൊഴിലാളികളായിട്ട് പങ്കെടുത്തത്. പക്ഷെ അവരൊക്കെ ഗൾഫിലായിരുന്നു. പണിയെടുത്ത ജെ സി ബി ആണ്. ആ ജെ സി ബിക്ക് പണിയെടുത്തുകൊണ്ട് കുളം നിർമ്മിച്ച് അത് മുഴുവൻ തട്ടിയെടുത്തു, ആ ഫണ്ട് മുഴുവൻ. ഞാൻ അവരോടന്ന് പറഞ്ഞു, നിങ്ങൾക്ക് അവിടെ ഈ ആളുകൾക്ക് കുളം കുത്താൻ പറ്റില്ലായിരുന്നുവെങ്കിൽ ആ പാവപ്പെട്ട തൊഴിലാളികളെ അവിടെ അതിന്റെ വക്കത്ത് കൊണ്ടിട്ട് ജെ സി ബി കൊണ്ട് പണിയെടുപ്പിച്ച് ആ കൂലി അവർക്ക് കൊടുത്തൂടെ? ആ പാവപ്പെട്ട സ്ത്രീകൾക്ക് കൊടുത്തൂടെ ആ കൂലി? അത് മുഴുവൻ അടിച്ചു മാറ്റി. എന്നിട്ട് വിഷയമുണ്ടായപ്പോ ഞങ്ങളുടെ മെമ്പറിന്റെ ഞാനൊപ്പിട്ടിട്ടില്ല.
ബിസ്മാർട്ട് അബാക്കസ് ഇപ്പോൾ കേരളത്തിലെ എല്ലാ വാർഡുകളിലും ഹോം ട്യൂഷൻ മാതൃകയിൽ അബാക്കസ് ക്ലാസുകൾ. നിങ്ങൾക്കുമാകാം ഒരു അബാക്കസ് ടീച്ചർ. പ്ലസ് ടു യോഗ്യതയുള്ള വനിതകൾക്ക് അപേക്ഷിക്കാം. ഡിഗ്രി, പി ജി വിദ്യാർത്ഥികൾക്കും അപേക്ഷിക്കാവുന്നതാണ്. കൂടുതലറിയാൻ ഉടൻ വാട്സ്ആപ്പിൽ ബന്ധപ്പെടുക. B smart abacus, nine double four seven one six double four double one.